ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അങ്കം മുറുകിയപ്പോൾ തന്നെ തൃശ്ശൂരാണ് നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സീറ്റ്. ഒരു ശക്തമായ ത്രികോണ മത്സരമാണ് തൃശ്ശൂരിലുള്ളത്.
അതെ,
അവിടുത്തെ ഏറ്റവും വലിയ സ്റ്റാർ എന്ന് പറയുന്നത് ഇപ്പോൾ സുരേഷ് ഗോപി തന്നെയാണ്.
സുരേഷ് ഗോപി.
അവരിലെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയും സുരേഷ് ഗോപിയാണ്.
ആ അതെ അതെ
സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന ആളല്ല, പക്ഷേ ഇപ്പോൾ രണ്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് തൃശ്ശൂർ മത്സരിക്കുന്നത്.
അല്ല
സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തിയപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഏതൊരു യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാലും ഏതൊരു സാധാരണ സാറ്റലൈറ്റ് ചാനൽ എടുത്ത് നോക്കിയാലും അതിലൊക്കെ ഒരു ദിവസത്തെ വാർത്തയിലൊന്ന് സുരേഷ് ഗോപിയാണ്.
അതെ
സുരേഷ് ഗോപി ഇവരെ കണ്ടപ്പോൾ സംഭവിച്ചത്, സുരേഷ് ഗോപി ക്ഷോഭിതനായി, സുരേഷ് ഗോപി അങ്ങനെ സുരേഷ് ഗോപിയെക്കുറിച്ച് കുറേ നെഗറ്റീവ് റിവ്യൂസ് വരുന്ന ഒരു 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 പ്രവണത ഭയങ്കരമായി കാണുന്നു എന്നുള്ളതാണ്.
അതെ അല്ല, സുരേഷ് ഗോപി മറ്റേ കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ നടന്നത് അതിന്റെ നെഗറ്റീവുകളായിരുന്നു നമ്മൾ കണ്ടത് കൂടുതലും. പോസിറ്റീവ് സൈഡ് അദ്ദേഹത്തിന് നടന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ ഇവിടെ ഇറങ്ങിയത് അങ്ങനത്തെ ആയിരുന്നു ആ സമയത്ത്. ഇവിടെ സോഷ്യൽ മീഡിയയിലടക്കം പുള്ളിയുടെ നെഗറ്റീവ്, പുള്ളി ആരെയൊക്കെ പേടിക്കുന്ന പോലെ അന്ന് മുതൽ പുള്ളിക്കെതിരെ നെഗറ്റീവ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഫോം ചെയ്ത് എല്ലാവരും ഇല്ലാത്ത കഥകളും ഉള്ള കഥകളും ഒക്കെ കൂടെ ചേർത്ത് വെച്ച് ഓരോന്ന് പറഞ്ഞു. ഒരു വ്യക്തിയെ എങ്ങനെയൊക്കെ അധിക്ഷേപിക്കാമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പറയാം, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടില്ലാത്ത അല്ല ചെയ്ത കാര്യങ്ങളെ പറ്റി പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാം. പക്ഷേ ഈ കറക്റ്റായിട്ട് ഈ വ്യക്തിപരമായ ആക്ഷേപത്തിലൂടെയാണ് പുള്ളിയെ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം അത്രമാത്രം ഇവിടെ ഭയക്കുന്നുണ്ട് ആരൊക്കെയോ.
ഇതുവരെ നമ്മൾ കാണാത്തൊരു രീതിയാണ് ഇതുവരെ ഇലക്ഷനിൽ ഒരു ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളത്.
അതെ
ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊമോഷനായിട്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ടാവാം, അദ്ദേഹത്തെ തള്ളിപ്പറയാനും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ വില കുറച്ച് കാണിക്കാനുള്ള അങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്ന ആളുകളും ഉണ്ടാവാം.
അതെ അതെ
ഇതൊരു വല്ലാത്ത പരാതിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ മാതാവിന് കിരീടം വച്ചപ്പോൾ തൊട്ടാണ് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം വൻതോതിൽ ആഘോഷിക്കപ്പെട്ടു സോഷ്യൽ മീഡിയയിൽ.
ഉം. അതെ
അതിനു മുമ്പായിരുന്നു കിരീടം നമ്മുടെ അവിടെ കൊണ്ടുപോയിട്ട് മാതാവിന് കിരീടം വയ്ക്കുകയും ഇപ്പം അത് ഇലക്ഷൻ സമയത്തൊരു വിവാദമായി, സ്വർണം പൂശിയതാണ് എന്നൊക്കെ പറഞ്ഞ്.
വെച്ചത്. അതെ അതെ കാരണം അല്ല അന്നത്തെ പിറ്റേ ദിവസം ഇറങ്ങിയ പത്രങ്ങളിൽ വരെ സ്വർണം പൂശിയത് എന്നുണ്ടായിരുന്നു. അല്ല അദ്ദേഹം പറഞ്ഞിട്ടില്ല അത് പൂർണ്ണമായും സ്വർണ്ണ കിരീടമാണ് സമർപ്പിക്കുന്നതെന്ന്.
അതെ
അപ്പൊ ഇതൊക്കെ ആരൊക്കെയോ ചേർന്ന് എന്തെങ്കിലും ഒരു അറ്റവും മുറിയും വെച്ചിട്ട് രാഷ്ട്രീയപരമായിട്ട് തന്നെ അത് അവിടെ ഈ പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നവരൊക്കെ രാഷ്ട്രീയമുള്ളവർ തന്നെ, അല്ലാത്തവർക്കാർക്കും സുരേഷ് ഗോപിയുടെ കിരീടം നോക്കേണ്ട കാര്യമില്ല.
അതെ ഇപ്പോൾ ഇതിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്ത്, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഇതുപോലെ കണ്ടു. അദ്ദേഹം മോതിരം കൈ കാണിക്കാൻ പേടിയാണ്, ഈ മോതിരം ചെമ്പാണ്, അതുകൊണ്ട് ഇനി അത് പറഞ്ഞിട്ട് എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം തമാശ രൂപത്തിൽ പലപ്പോഴും ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്.
അതെ
അതുപോലെ ഏറ്റവും കൂടുതൽ വിവാദമായൊരു സാധനമായിരുന്നു അദ്ദേഹം പ്രവർത്തകർ ആളുകളെ എത്തിച്ചില്ല, വോട്ടർമാരെ എത്തിച്ചില്ല, ഇദ്ദേഹം ഇനി തിരിച്ചു പോവാണ്, തിരുവനന്തപുരത്ത് പോയിട്ട് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്.
ഉം.
അതിൻ്റെ മറുപടി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം കൊടുത്തു. എൻ്റെ വീട്ടിലും ഞാനിങ്ങനെയാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം ഒരു മണിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ അന്ന് ദിവസം ഭക്ഷണം കഴിക്കില്ല, അങ്ങനത്തെ ആളാണ്.
അതെ അല്ല
അപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു സുരേഷ് ഗോപിയെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഒരു നൂറ് ശതമാനമുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല.
അല്ല,
സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു സിനിമാക്കാരനാണ്. പിന്നെ അതുപോലെ തന്നെ എന്തും വെട്ടി തുറന്നു പറയാനും ഒരു ഇതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മേന്മ വർദ്ധിക്കുന്നതെന്ന് ഈ പറയുന്ന സുരേഷ് ഗോപി അധിക്ഷേപിക്കുന്ന യൂട്യൂബർമാർക്കും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, ഇപ്പൊ ചില ചാനലുണ്ട്, സാറ്റലൈറ്റ് ചാനലുകളുണ്ട്, ഇവരൊക്കെ സുരേഷ് ഗോപിയുടെ പുറകെ തന്നെ നടക്കുകയാണ്. ഇവരറിയാത്തൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജനങ്ങൾക്ക് വേണ്ടത് ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ നേരെ വാ നേരെ പോന്നുള്ള രീതിയിൽ രാഷ്ട്രീയക്കാരൻ്റെ ആ ഒരു മുഖം മൂടി ഊരിക്കളഞ്ഞ ഒരു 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 കാൻഡിഡേറ്റിനെ ഒരു കാൻഡിഡേറ്റിനെ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
സാധാ മനുഷ്യൻ.
അതുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ്, ഇവിടെ ഞാൻ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്യും, കേരളത്തിന് മുഴുവൻ ഞാൻ തൃശ്ശൂരിൽ ജയിച്ചാൽ അത് കേരളത്തിന് മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന അത്രയും ഉറപ്പോടെ സുരേഷ് ഗോപി പറയുമ്പോൾ ഒരു മനുഷ്യനത് ചെയ്യില്ല എന്ന് തിരിച്ചു പറയുന്നില്ല. കാരണം അത്രയും പ്രതീക്ഷ നൽകിക്കൊണ്ട് അത്രയും ഉറപ്പ് നൽകിക്കൊണ്ടുള്ള വാക്കുകളാണ് സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപി അവരോട് പറഞ്ഞു വയ്ക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണത്.
അതെ, അതും ഈ വ്യാജ പ്രചരണങ്ങൾ ഒരു മയമില്ലാതെ നടത്തുക എന്ന് പറഞ്ഞാൽ, കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും കണ്ണിക്കുന്നില്ല. കണ്ണിക്കുന്നത് പുള്ളി ഷർട്ടിടാതെ പോയി നടന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോട്ടോസും ഈ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു.
ആ
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആ പറഞ്ഞ പോലെ ഈ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരോട് സംസാരിച്ചത് കുറച്ച് ചൂടായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ എന്താ, ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് അവിടെ ജയിക്കുക എന്നുള്ളതും അവിടെ പാർട്ടിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതും പ്രവർത്തിക്കുക എന്നുള്ളതും ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനാൽ അത് ചെയ്യുന്നൊരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയായിട്ട് രാഷ്ട്രീയക്കാരൻ എന്നുള്ള അദ്ദേഹത്തിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ അങ്ങോട്ട് അയച്ച അമിത്ഷായോടും മോദിയോടും സമാധാനം പറയേണ്ട കാര്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് കേരളത്തിൽ നിന്നല്ല, ആദ്യത്തെ സ്ഥാനാർത്ഥിത്വം തന്നെ സുരേഷ് ഗോപിയായിരുന്നു.
അല്ല,
സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് തന്നെ കേന്ദ്ര നേതൃത്വം അതേപോലെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുമുണ്ട്.
അതെ,
പക്ഷെ ഇതെല്ലാം അറിഞ്ഞിട്ടാണ് എങ്ങനെയെങ്കിലും ഏതൊക്കെ രീതിയിൽ സുരേഷ് ഗോപിയെ ആക്രമിക്കാം എന്നുള്ള വെരി എന്താ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം
ഒരു ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മഹോത്സവമാണ് ഒരു എലക്ഷൻ. ആ എലക്ഷൻ ഒരാൾ നിൽക്കുമ്പോൾ, ജനാധിപത്യ മര്യാദ വെച്ചുകൊണ്ട് ഒരാൾ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടി അതിൻ്റെ കൂടെ ഒരു ഗുണം കൂടിയുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങൾ വയ്ക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഏറ്റവും കൂടുതൽ സെല്ലിംഗ് പ്രോഡക്റ്റാണ് സുരേഷ് ഗോപി.
അതെ
സുരേഷ് ഗോപിയുടെ ഒരു മുഖം കാണിച്ചൊരു കാർഡ് നമ്മൾ ഇട്ടാൽ തന്നെ ഷെയറിങ് വരും.
അതെ,
അപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ വീഡിയോ ഇട്ടിട്ട് ഇവർക്ക് പൈസയും കിട്ടുന്നുണ്ട്, ഇദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്യുന്നു.
ഉം
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനെതിരെ ഈ ചില തമ്പും ചില ഡിസ്ക്രിപ്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെ താഴെയുള്ള വ്യൂ നോക്കൂ, ഒരുപാട് വ്യൂ, അതിൻ്റെ പൈസ അവൻ പോക്കറ്റിലിട്ടിട്ടാണ്.
അതെ
എന്തുമാത്രം ക്രൂരതയാന്ന് ഓർത്തു നോക്കുന്നത്.
അതെ. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ, ഈ പബ്ലിസിറ്റിക്ക് നെഗറ്റീവ് പോസിറ്റീവ് എന്നില്ല എന്നൊരു ഫാക്റ്റാണ് പണ്ട് മോദിജി തെളിയിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
മോദിയെ പറ്റി ഉണ്ടായിരുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി മാത്രമായിരുന്നു. ഓ
ഇപ്പൊ ധനരാജ് പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിമൂന്നിലെ ഇലക്ഷനിൽ മോദി വരുമ്പോൾ മോദിക്കെതിരെ കുറെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് മോദി ഇവിടെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുമെന്നുള്ളൊരു വലിയ കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ അതൊന്നും സംഭവിച്ചില്ല. മോദിയെ തള്ളിപ്പറഞ്ഞ ഈ പറയുന്ന യു എസ് പോലും മോദിയെ അവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് അങ്ങോട്ട് വിളിച്ചു. അവിടുത്തെ വിസ നിഷേധിച്ച അമേരിക്ക പോലും മോദിയെ ഇപ്പോൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ
അപ്പോൾ ഒരാളെ ഇത്ര കണ്ട് ആക്രമിക്കുമ്പോൾ അവൻ അതിൽ നിന്നും വലുതായി പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കിയ മോദി.
നരേന്ദ്രമോദി. അതെ, കാരണം അതെ, ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഇത് കൃത്യമായിട്ട് സുരേഷ് ഗോപിക്ക് ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിക്ക് വേണ്ടി നിൽക്കാൻ സാധിക്കും.
അപ്പോൾ സാധാരണ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. ഈ കെ ജെ പിക്കാരെക്കാളും ഒക്കെ മുകളിൽ ബി ബി ജെ പിയുടെ ആളായിട്ട് സുരേഷ് ഗോപി നിൽക്കുമ്പോൾ അത് സത്യം പറഞ്ഞ ഈ പാർട്ടിക്കകത്തും ചില ആൾക്കാർക്ക് മുറിവുറുപ്പുണ്ട്.
അതെ
നമ്മുടെ കേരളത്തിലുള്ള പാർട്ടിക്കാരാണ് ഏത് രാഷ്ട്രീയമാണെങ്കിലും.
അതെ
പക്ഷെ അതിനെ മുകളിൽ സുരേഷ് ഗോപി നിൽക്കുന്ന കാരണം മോദി കൊടുത്തൊരു ഗ്യാരണ്ടിയാണ് സുരേഷ് ഗോപിക്ക്.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം മുകളിലേക്ക് കയറുന്നുള്ളത് കൃത്യമായിട്ട് സുരേഷ് ഗോപിയെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കി വാർത്ത എടുക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പം അതിൽ നിന്നും ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തൃശ്ശൂർ ഇദ്ദേഹത്തെ ഒന്ന് താഴ്ത്തിക്കെട്ടാനുള്ള ഒരു വല്ലാത്ത പ്രവണതയാണ് തൃശ്ശൂരുള്ളത്.
താഴ്ത്തി കെട്ടുക. ഉം.
തൃശ്ശൂരിൽ അങ്കം മുറുകും. ഇനി ഇതിനും മുകളിൽ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ അതുപോലെയുള്ള പ്രചരണങ്ങൾ എത്തുമെന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.